الحمد لله نحمد الله ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فاستقم كما أمرت ومن تاب معك ولا تطغوا إنه بما تعملون بصير. صدق الله العظيم. ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പടച്ചവനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആദ്യമേ എന്നോടെന്ന പോലെ നിങ്ങളോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉണർത്തുകയാണ്. ജീവിതത്തിന്റെ സകല മേഖലകളിലും മുത്തഖീങ്ങളായി പുലരാനും ഒടുവിൽ അള്ളാഹുവിന് അനുസരണമുള്ള അവസ്ഥയിൽ, മുസ്ലിമായിരിക്കുന്ന അവസ്ഥയിൽ അവനിലേക്ക് മടങ്ങാനുമുള്ള മഹാഭാഗ്യം, തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രത്തെ മുൻനിർത്തി വർത്തമാനകാല മുസ്ലിം ഉമ്മത്ത് നിർവഹിക്കേണ്ടുന്ന ഇസ്ലാമിക ദഅവത്ത് എന്ന നിയോഗത്തെ പറ്റിയാണ് കഴിഞ്ഞ ഏതാനും നസീഹകളിലായി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വഴിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എടുത്തു കാണിക്കാൻ മാത്രമാണ് ഇന്നത്തെ ഹ്രസ്വമായ ഈ നസീഹത്ത് ഉപയോഗിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഇസ്ലാമിക ദഅവത്തിന്റെ വഴിയിൽ നമ്മൾ ഉറച്ചു നിൽക്കണം എന്ന കാര്യമാണ്. എന്തെന്തെല്ലാം സംഭവിച്ചാലും വ്യക്തി, കുടുംബ, സാമൂഹ്യ, രാഷ്ട്രീയ, സാമ്പത്തിക, നാഗരിക മേഖലകളിലൊക്കെ എന്തെല്ലാം സംഭവിച്ചാലും ഇസ്ലാമിക ദഅവത്തിന്റെ വഴിയിൽ നമ്മൾ അടിയുറപ്പോടുകൂടി നിരന്തരമായി നിലനിൽക്കുക, ഉറച്ചു നിൽക്കുക എന്നതാണ് പ്രധാനം. മർഹൂം കെ സി അബ്ദുള്ള മൗലവിയുടെ ഭാഷയിൽ പറഞ്ഞാൽ സഹനാത്മകമായ സമർപ്പണത്തോടെ നിരന്തരമായി ഈ മാർഗത്തിൽ നിലകൊള്ളാൻ ഉമ്മത്ത് മുസ്ലിമക്ക് സാധ്യമാകേണ്ടതാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് തന്നെയും റബ്ബ് സുബ്ഹാനഹു വ തആല ആവർത്തിച്ചാവശ്യപ്പെടുന്നുണ്ട്, ഈ സഹനാത്മകമായ സമർപ്പണത്തോടുകൂടി ഈ വഴിയിൽ നീ ഉറച്ചു നിൽക്കണം എന്ന്. കഴിഞ്ഞുപോയ കടന്നുപോയ ജനപദങ്ങളുടെ കഥകൾ പറഞ്ഞിട്ട് മുൻഗാമികളായ അമ്പിയാക്കന്മാരുടെ പ്രബോധന ചരിത്രങ്ങൾ വിശദീകരിച്ചതിന് ശേഷം റബ്ബ് സുബ്ഹാനഹു വ തആല റസൂലിനോട് പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, തിൽക മിൻ അംബാഇൽ ഗൈബി നൂഹിഹാ ഇലൈക മാ കുൻത തഅലമുഹാ വ അൻത വലാ ഖൗമുക മാ കുൻത തഅലമുഹാ അൻത വലാ ഖൗമുക മിൻ ഖബ്ലി ഹാദാ ഫസ്ബിർ ഇന്നൽ ആഖിബത ലിൽ മുത്തഖീൻ എന്ന്. അല്ലാഹുവിന്റെ റസൂലെ, ഈ അദൃശ്യ വൃത്താന്തങ്ങൾ താങ്കൾക്കോ താങ്കളുടെ അനുചരന്മാർക്കോ മുമ്പറിയാതിരുന്ന ഈ ചരിത്രത്തിലെ കഥകളൊക്കെ നിങ്ങൾക്ക് ഞാൻ ബോധനമായി നൽകുന്നത് അൻത വലാ ഖൗമുക മിൻ ഖബ്ലി ഹാദാ, ഇതിനു മുമ്പ് നിങ്ങൾ അറിയാത്ത ആ കഥകളും ചരിത്രങ്ങളും വിശദീകരിച്ചു തരുന്നുണ്ട്. ഫസ്ബിർ, അതുകൊണ്ട് ഈ വഴിയിൽ സഹനാത്മകമായ സമർപ്പണത്തോടുകൂടി നിലകൊള്ളുവാൻ നിങ്ങൾക്ക് കഴിയണം. ഇന്നൽ ആഖിബത്ത ലിൽ മുത്തഖീൻ, സൂക്ഷ്മത പാലിക്കുന്നവർക്കാണ്, തഖ്വയുള്ളവർക്കാണ് അന്തിമമായി നല്ല പരിണാമമുണ്ടാവുക എന്നല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു. ഫസ്ബിർ ലിഹുക്മി റബ്ബിക് വലാ തകുൻ കസാഹിബിൽ ഹൂത് ഇദ് നാദാ വഹുവ മക്ലൂം ലൗലാ അൻ തദാറകഹു നിഅമത്തും മിർ റബ്ബിഹി ലനുബിദ ബിൽ അറാഇ വഹുവ മദ്മൂം ഫജ്തബാഹു റബ്ബുഹു ഫജഅലഹു മിനസ് സാലിഹീൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തെ തൊടേണ്ടുന്ന, നമ്മുടെ ജീവിതത്തെ സ്പർശിക്കേണ്ടുന്ന, നമ്മുടെ ജീവിതത്തെ ഏതൊരു ദൈവികമായ വചനങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് നമുക്ക് ആത്മവിചാരണ ചെയ്യണമോ അങ്ങനെ ആത്മപരിശോധന നടത്തേണ്ടുന്ന ആയത്തുകളാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അല്ലാഹ് പറയുകയാണ്, ഫസ്ബിർ ലിഹുക്മി റബ്ബിക്, നിന്റെ നാഥന്റെ തീരുമാനം, നിന്റെ നാഥന്റെ നടപടിക്രമം വരുന്നതുവരെ നീ സഹനപൂർവ്വം നിലനിൽക്കേണ്ടതുണ്ട്, ഉറച്ചു നിലകൊള്ളേണ്ടതുണ്ട്. വലാ തകുൻ കസാഹിബിൽ ഹൂത്, നീ മീൻകാരനെ പോലെ ആകരുത് എന്ന്. സാഹിബുൽ ഹൂത്, മീൻകാരൻ, യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ചല്ല പറയുകയാണ്, ആ മീൻകാരനെ പോലെ നീ ആകരുത്. ഇത് നാദാ വഹുവ മക്ലൂം, അള്ളാഹുവിനോട് അദ്ദേഹം പ്രാർത്ഥിച്ച സന്ദർഭം, ലൗലാ അൻ തദാറകഹു നിഅമത്തുൻ മിർ റബ്ബി, തന്റെ രക്ഷിതാവിൽ നിന്നുള്ള അനുഗ്രഹത്തിന്റെ കടാക്ഷം അദ്ദേഹത്തെ വലയം ചെയ്തില്ലായിരുന്നുവെങ്കിൽ ലനുബിദ ബിൽ അറാഇ വഹുവ മദ്മൂം, ആ പാഴ്മണൽ കാട്ടിൽ അദ്ദേഹം ആരോരുമില്ലാതെ ആക്ഷേപിതനായി ഉപേക്ഷിക്കപ്പെടുമായിരുന്നു. ഫജ്തബാഹു റബ്ബുഹു, പക്ഷേ തന്റെ നാഥൻ അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുകയും ഫജഅലഹു മിനസ് സാലിഹീൻ, അങ്ങനെ സച്ചരിതരിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു എന്ന് അല്ലാഹു പറയുന്നു. അള്ളാഹുവിന്റെ മാർഗത്തിലേക്കുള്ള പ്രബോധനത്തിന്റെ, സത്യസാക്ഷ്യത്തിന്റെയും ഇസ്ലാമിക ദഅവത്തിന്റെയും പാതയിൽ താങ്കൾ ഉറച്ചു നിൽക്കണം. നിരന്തരമായി അങ്ങേയറ്റത്തെ ധീരതയോടും സ്ഥൈര്യത്തോടും കൂടി താങ്കൾ നിലകൊള്ളണം.
വലാ തകുൻ കസാഹിബിൽ ഹൂത്ത്, മീൻകാരനെ പോലെയാകരുത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അല്ലാഹുവിൻ അള്ളാഹുവിന്റെ കൽപ്പന വിശുദ്ധ ഖുർആനിൽ നമ്മൾ വായിക്കുകയാണ്. എന്താ സാഹിബുൽ ഹൂത്തിന്റെ കഥ? ഞാൻ പരത്തി പറയേണ്ടതില്ല, നമുക്കെല്ലാം അറിയുന്ന സംഭവമാണ്. യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം ദൈവശിക്ഷ ആ സമൂഹത്തിനുണ്ടാകുമെന്ന അറിയിപ്പ് കിട്ടിയ ഉടനെ തന്നെ അള്ളാഹുവിന്റെ അനുമതി കിട്ടാൻ കാത്തു നിൽക്കാതെ തന്റെ ജനതയിൽ മനം മടുത്ത്, ആ ജനതയുടെ സമീപനം വെറുത്ത്, ആ ജനതയിൽ നിന്നും നാട്ടിൽ നിന്നും ഓടിപ്പോവുകയുണ്ടായി. വഇന്ന യൂനുസ ലമിനൽ മുർസലീന ഇദ് അബഖ ഇലൽ ഫുൽക്കിൽ മഷ്ഹൂൻ. നിറഞ്ഞ കപ്പലിലേക്ക് ഒളിച്ചോടിപ്പോയ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ഒരന അവധാനതയില്ലായ്മ അല്ലെങ്കിൽ ഒരു ധൃതി കൂട്ടൽ, അള്ളാഹുവിന്റെ പെർമിഷൻ കിട്ടുന്നതിന് മുമ്പ്, തന്റെ നിയോഗത്തിന്റെ പൂർത്തീകരണത്തിന് മുമ്പ്, ഇത്മാമുൽ ഹുജ്ജത്ത് സംഭവിക്കുന്നതിന് മുമ്പ് തന്റെ പ്രബോധിതർക്കിടയിൽ നിന്ന് അദ്ദേഹം ഓടിപ്പോയി, ഒളിച്ചോടിപ്പോയി, സ്വന്തം നിയോഗത്തിൽ നിന്ന് അദ്ദേഹം പിന്നോട്ട് പോയി. അങ്ങനെ പിന്നോട്ട് പോയ യൂനുസിനെ പോലെ താങ്കളാകരുത്. യൂനുസ് നബി സൽവൃത്തനായിരുന്നു, യൂനുസ് നബി നല്ലവനായിരുന്നു, അങ്ങേയറ്റം തഖ്വയുള്ളവനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു അമളി പറ്റിയതാണ്, അബദ്ധം പറ്റിയതാണ്. അള്ളാഹുവിന്റെ അന്തിമമായ അനുമതി ലഭിക്കുന്നതിന് മുമ്പ്, തന്റെ നിയോഗം പൂർത്തീകരിക്കപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം തന്റെ ജനതയിൽ മനം മടുത്തോടിപ്പോയി. അങ്ങനെ മനം മടുത്തും വെറുത്തും പ്രബോധിതരിൽ നിന്ന് ഓടിപ്പോകേണ്ടവരല്ല നിങ്ങൾ. വദന്നൂനി ഇദ് ദഹബ മുഗാലിബൻ ഫളന്ന അല്ലൻ നഖ്ദിറ അലൈഹി. അങ്ങനെ ഓടിപ്പോയപ്പോൾ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം വിചാരിച്ചത്, കുപിതനായി അദ്ദേഹം ഓടിപ്പോയപ്പോൾ ചിന്തിച്ചത് നാം അദ്ദേഹത്തെ പിടികൂടുകയില്ല എന്നായിരുന്നു, നാം അദ്ദേഹത്തെ പരീക്ഷിക്കുകയില്ല എന്നായിരുന്നു. പക്ഷേ അദ്ദേഹം പരീക്ഷണങ്ങളുടെ വലിയ തിമിംഗലത്തിന്റെ വായിലേക്കാണ് പോയത് എന്ന് വിശുദ്ധ ഖുർആൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഫനാദാ ഫിൽ ളുലുമാത്ത്, ഇരുളുകളിൽ നിന്നുകൊണ്ട് അദ്ദേഹം അല്ലാഹുവിനെ വിളിക്കുകയാണ്. എന്താണ് ഈ ളുലുമാത്ത്? ഇരുളുകൾ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിന്റെ ഇരുൾ മാത്രമല്ല, സമുദ്രത്തിന്റെ ഇരുൾ മാത്രമല്ല, ഈ വലിയ മത്സ്യത്തിന്റെ ഇരുളിൽ കിടന്നുകൊണ്ട്, അതിന്റെ ഉദരത്തിൽ കിടന്നുകൊണ്ട് അദ്ദേഹം അള്ളാഹുവിനോട് തേടുകയാണ്. വിഷ്വലൈസ് ചെയ്യണം വിശ്വാസികളെ, നമ്മളെ മനസ്സിലൊന്ന് കാണണം. മഹാനായ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയോട് മനം മടുത്ത് കടന്നുപോയപ്പോൾ അള്ളാഹു അദ്ദേഹത്തെ എത്തിച്ച ഒരു പരീക്ഷണത്തിന്റെ അനുഭവത്തെ വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പാകെ നിവർത്തിവെക്കുകയാണ്. അദ്ദേഹം അങ്ങനെ ശാന്തമായ കടലിന്റെയും അടിയിൽ ആഴക്കടലിൽ നീന്തിത്തുടിക്കുന്ന ഒരു മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു. പക്ഷേ റബ്ബ് കേൾക്കുമല്ലോ. എവിടെ കിടന്ന അടിമ പ്രാർത്ഥിച്ചാലും റബ്ബ് കേൾക്കും. അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. തമ്പുരാനെ, നീയല്ലാതെ ഇലാഹില്ല, നീയല്ലാതെ ദൈവമില്ല, നീ എത്ര പരിശുദ്ധനാണ്. ഞാൻ അധർമ്മകാരികളിൽ പെട്ടുപോയി, എനിക്കൊരമളി പറ്റിപ്പോയി, എനിക്കൊരബദ്ധം സംഭവിച്ചു പോയി. അതുകൊണ്ട് നാഥ, ഞാനിവിടെ പരീക്ഷണത്തിലാണല്ലോ എന്നാ മത്സ്യത്തിന്റെ ഉദരത്തിൽ കിടന്നുകൊണ്ട് മഹാനായ പ്രവാചകൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം. അല്ലാഹു പറയുകയാണ്, ഫസ്തജബ്നാ ലഹു, അദ്ദേഹത്തിന് നാം ഉത്തരം നൽകി. വനജ്ജൈനാഹു മിനൽ ഗം, അദ്ദേഹം ഏതൊരു വ്യഥയിലായിരുന്നോ ആ ആധി വ്യഥകളിൽ നിന്ന് അദ്ദേഹത്തിന് നാം മോചനം നൽകുകയും ചെയ്തു. വകദാലിക നുൻജിൽ മുഅ്മിനീൻ, ഇങ്ങനെയാണ് വിശ്വാസികളെ നാം കാത്തുരക്ഷിക്കുന്നത് പരീക്ഷണങ്ങളിൽ, അപകടങ്ങളിൽ എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഞാൻ സൂചിപ്പിച്ച വിഷയം ഇസ്ലാമിക ദഅവത്തിന്റെ പാത എന്ന് പറയുന്നത്, ഇതിന്റെ വഴി എന്ന് പറയുന്നത് അത് പൂവിതറിയ ഒരു വഴിയല്ല, സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങാൻ കഴിയുന്ന ഒരു വഴിയല്ല. തീർച്ചയായും അത് പരീക്ഷണങ്ങളുടെ വഴിയാണ്, പ്രതിസന്ധികളുടെ വഴിയാണ്, വിഷമങ്ങളുടെ പാതയാണ്. ആ വിഷമങ്ങളുടെ പാതയിലൂടെ കടന്നു പോകുമ്പോൾ സഹനാത്മകമായ സമർപ്പണത്തോടുകൂടി അഥവാ സബറോടുകൂടി കടന്നുപോകാൻ കഴിയേണ്ടതുണ്ട്, ഉറച്ചു നിൽക്കാൻ കഴിയേണ്ടതുണ്ട് എന്ന് വിശുദ്ധ ഖുർആനും പ്രവാചക സുന്നത്തും നമ്മളോട് പറയുന്നു. പ്രിയമുള്ളവരെ, യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇസ്ലാമിക ദഅവത്തിന്റെ പാതയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതാണ്. തീർച്ചയായും ശത്രുക്കളിൽ നിന്ന്, എതിർപക്ഷത്ത് നിന്ന് വമ്പിച്ച വമ്പിച്ച പരീക്ഷണങ്ങൾക്ക് നേരിട പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. തീർച്ചയായും അത് പ്രലോഭനത്തിന്റെ രൂപത്തിലാകാം, പ്രകോപനത്തിന്റെ രൂപത്തിലാവാം. പ്രലോഭനമായാലും പ്രകോപനമായാലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, മുഹമ്മദേ നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചല്ലോ. നല്ല സുന്ദരിയായ ഒരു പെണ്ണിനെ വേണോ? സംഘടിപ്പിച്ചു തരാം.
ഞങ്ങളുടെ രാജാവാകാൻ അധികാരം നീ കൊതിക്കുന്നുണ്ടോ? നിന്നെ ചക്രവർത്തിയാക്കാം, എന്താണ് നിനക്കാവശ്യമെന്ന് ചോദിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുപ്രസിദ്ധമായ ആ മറുപടി പറഞ്ഞു. ചരിത്രത്തെ തങ്കലിപികളിൽ രേഖപ്പെടുത്തപ്പെട്ട ആ വാക്കുകൾ പറഞ്ഞു. എന്റെ വലത് കൈയിൽ സൂര്യനെ വെച്ച് തന്നാൽ, എന്റെ ഇടം കൈയിൽ ചന്ദ്രനെ വെച്ച് തന്നാൽ പോലും ഞാൻ ഈ ദൗത്യത്തിന്റെ പാതയിൽ നിന്ന് പിന്മാറുകയില്ലെന്ന് പറഞ്ഞ പ്രവാചകനെ പോലെ ഇസ്ലാമിക ദഅവത്തിന്റെ പാതയിൽ അടിയുറപ്പോടുകൂടി നിലകൊള്ളുവാൻ നിങ്ങൾക്ക് സാധ്യമാകേണ്ടതാണ്. വഖാല അല്ലദീന കഫറൂ ലിറുസുലിഹിം ലനുഖ്രിജന്നകും മിൻ അർളിനാ ഔ ലതഊദുന്ന ഫീ മില്ലത്തിനാ ഫഔഹാ ഇലൈഹിം റബ്ബുഹും ലനുഹ്ലികന്ന അല്ലാലിമീൻ. അതാണ് വിശ്വാസികളുടെ വിശ്വാസം എന്ന് പറയുന്നത്. വഖാല അല്ലദീന കഫറൂ ലിറുസുലിഹിം, തങ്ങളിലേക്ക് അയക്കപ്പെട്ട ദൈവദൂതന്മാരോട് ആ ജനതകൾ, ആ നിഷേധിക്കൂട്ടങ്ങൾ പറഞ്ഞു, ലനുഖ്രിജന്നകും മിൻ അർളിനാ, ഞങ്ങളുടെ ഈ രാജ്യത്ത് നിന്ന് ഞങ്ങൾ നിങ്ങളെ പുറന്തള്ളുക തന്നെ ചെയ്യും. ഞങ്ങളുടെ രാജ്യമാണിത്, ഈ രാജ്യത്ത് നിന്ന് നിങ്ങളെ ഞങ്ങൾ ആട്ടിയോടിക്കും. ഔ ലതഊദുന്ന ഫീ മില്ലത്തിനാ, അല്ലെങ്കിൽ ഞങ്ങളുടെ പാരമ്പര്യങ്ങളിലേക്കും ഞങ്ങളുടെ മതസമ്പ്രദായങ്ങളിലേക്കും ഞങ്ങളുടെ രീതികളിലേക്കും നിങ്ങൾ തിരിച്ചു വരണം എന്നാണ് പ്രവാചകന്മാരെ ഭീഷണിപ്പെടുത്തിയത്. ഫഔഹാ ഇലൈഹിം റബ്ബുഹും, അപ്പോൾ തങ്ങളുടെ നാഥൻ അവർക്ക് ബോധനം നൽകി, അവർക്ക് വഹി നൽകി. അതാണ് ഞാൻ വിശ്വാസികളുടെ വിശ്വാസം എന്ന് പറഞ്ഞത്. ലനുഹ്ലികന്ന ളാലിമീൻ, ലനുഹ്ലികന്ന ളാലിമീൻ. ഒരു സന്നിഗ്ധമായ ഒരു സംശയത്തിന്റെയും സംശയിക്കാൻ അവകാശമില്ലാത്ത വിധം വളരെ ക്രിസ്റ്റൽ ക്ലിയറായി റബ്ബ് പറഞ്ഞു, ലനുഹ്ലികന്ന ളാലിമീൻ, ആ ധർമ്മകാരികളെ, ആ അതിക്രമകാരികളെ നാം നശിപ്പിക്കുക തന്നെ ചെയ്യും. അവർക്കുള്ള ഹലാക്ക് നാം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്. സംഭവങ്ങളുണ്ടാകും, പക്ഷെ അതിനോടുള്ള നിങ്ങളുടെ സമീപനം എന്തായിരിക്കണം? വമാ ലനാ അല്ലാ നതവക്കല അലല്ലാഹ്, അല്ലാഹുവിൽ ഭരമേൽപ്പിക്കാതിരിക്കാൻ എന്തുണ്ട് ഞങ്ങൾക്ക് ന്യായം? വഖദ് ഹദാനാ സുബുലനാ, ഞങ്ങൾക്ക് അല്ലാഹു ഈ വഴി എളുപ്പമാക്കി തന്നിരിക്കെ, ഞങ്ങൾക്ക് ഈ സന്മാർഗത്തിന്റെ പാത കാണിച്ചു തന്നിരിക്കെ, ഞങ്ങൾ എന്തിനാണ് തവക്കുൽ ചെയ്യാതിരിക്കുന്നത്? വലനസ്ബിറന്ന അലാ മാ ആദൈതുമൂന, വലനസ്ബിറന്ന അലാ മാ ആദൈതുമൂന. സംഘർഷ സംഘർഷഭരിതമായ സമകാലിക സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നമ്മൾ മനസ്സിൽ കൊണ്ട് നിലപാടെടുത്ത് ഉറച്ച ചുവടുകളോടെ മുന്നോട്ട് പോകേണ്ട ഒരു ജനതയാണ്, ഒരു സമൂഹമാണ്, ഒരു സമാജമാണ്. വലനസ്ബിറന്ന അലാ മാ ആദൈതുമൂന, നിങ്ങൾ ഈ ഉപദ്രവങ്ങളൊക്കെ ഏൽപ്പിക്കുന്നുണ്ടല്ലോ, പീഡനങ്ങളൊക്കെ ഞങ്ങൾക്ക് നൽകുന്നുണ്ടല്ലോ. നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ അള്ളാഹുവിന്റെ സുജൂദ് ചെയ്ത ഞങ്ങളുടെ മസ്ജിദുകൾ തച്ച് പൊളിച്ച് അവിടെ നിങ്ങൾ വിഗ്രഹ പ്രതിഷ്ഠ നടത്തുകയും അങ്ങനെ പുതിയ അമ്പലങ്ങൾ ഉണ്ടാക്കുകയും ഇനിയും പൊളിക്കാനിരിക്കുന്ന മസ്ജിദുകളുടെ പട്ടിക പ്രസിദ്ധപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ നീതിന്യായ സംവിധാനങ്ങൾ പോലും വിചിത്രമായ വിധികൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കാലഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന ഇസ്ലാമിക സമൂഹങ്ങൾ പറഞ്ഞ മറുപടി വലനസ്ബിറന്ന അലാ മാ ആദൈതുമൂന, ഞങ്ങൾ സഹിച്ചോളാം, ഞങ്ങൾ തല്ലുകൊണ്ടോളാം, ഞങ്ങൾ വിധേയരായിക്കോളാം, ഞങ്ങൾ തൊമ്മികളാകാം, നിങ്ങൾ ഞങ്ങളുടെ യജമാനന്മാരായിക്കോളൂ എന്നല്ല സബറിന്റെ അവിടുത്തെ അർത്ഥം. സബർ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ എന്തൊക്കെ ചെയ്താലും സഹനാത്മകമായ സമർപ്പണത്തിലൂടെ അള്ളാഹുവിന്റെ വഴിയിൽ ഈ സത്യത്തിന്റെ മാർഗത്തെ, ഈ സരണിയെ പ്രബോധനം ചെയ്തുകൊണ്ട് ഞങ്ങൾ ഉറച്ചു നിലകൊള്ളുമെന്ന് മറുപടി പറയാൻ കഴിയണം. അതാണ് ലനസ്ബിറന്ന അലാ മാ ആദൈതുമൂന. പ്രാണപ്രതിഷ്ഠ കാണുമ്പോൾ പ്രാണഭയം കൊണ്ട് ഓടിയൊളിക്കുന്ന ഒരു സമുദായമല്ല, ഒരു ജനതയല്ല ഈ ഉമ്മത്ത് എന്നറിയേണ്ടതുണ്ട്. ഒരുപക്ഷേ ഒരു വേള നാളെ സംഭവിക്കാൻ പോകുന്നത് ബുൾഡോസറുകൾ എന്ന് പറയുന്നത് ഗസയിലെ മാത്രം കഥയല്ല, ഉത്തരേന്ത്യയിലെ മാത്രം കഥയല്ല. ഒരുപക്ഷെ എന്റെയും നിങ്ങളുടെയും വീടുകളെ ലക്ഷ്യമാക്കിയും അധികാരത്തിന്റെ ആധിപത്യത്തിന്റെ താകൂത്തുകളുടെ അത്തരം ബുൾഡോസറുകൾ ചലിച്ചു എന്ന് വരാം. അങ്ങനെ ചലിച്ചാലും ലനസ്ബിറന്ന അലാ മാ ആദൈതുമൂന, ഞങ്ങൾ സബറോടുകൂടി സഹനാത്മകമായ സമർപ്പണത്തോടുകൂടി, എന്നാ പിന്നെ ആദർശം വേണ്ട, എന്നാ പിന്നെ മതം വേണ്ട, എന്നാ പിന്നെ ദൈവമെന്ന് പറയണ്ട, എന്നാൽ നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു സ്യൂഡോ സെക്യുലറിസത്തിലേക്ക് ഒരിക്കലും ഈ ഉമ്മത്ത് ഗമിക്കുകയില്ല. ചരിത്രം നൽകുന്ന പ്രകാശമാണത് എന്ന് പ്രിയമുള്ളവരെ നമ്മൾ അറിയണം. അള്ളാഹുവിന്റെ വഴിയിൽ അങ്ങനെ കർമ്മ നൈരന്തര്യത്തോടുകൂടി സ്ഥിരസ്ഥായിയായി മുന്നോട്ട് പോകാൻ സാധ്യമാകേണ്ടതുണ്ട്. അവിടെ അന്നത അവധാനതക്ക് അല്ലെങ്കിൽ അക്ഷമക്ക്, വെപ്രാളങ്ങൾക്ക്, ബേജാറുകൾക്ക് യാതൊരു സ്ഥാനവുമില്ല. ഏതൊരു ഇസ്ലാമിക ദഅവത്തിന് അന്ത്യം കുറിക്കണമെന്ന് അവർ ലക്ഷ്യമാക്കുന്നുണ്ടോ ആ ഇസ്ലാമിക ദഅവത്ത് നമ്മൾ അവസാനിപ്പിക്കുകയില്ലെന്ന് മാത്രമല്ല, പൂർവോപരി വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഇത് ഖാല ലഹുമുൻ നാസ് ഇന്ന നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാന എന്ന്. നിങ്ങൾ പേടിക്കണം കേട്ടോ, സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്, അന്തരീക്ഷം വല്ലാതെ മാറിയിട്ടുണ്ട്, കാലാവസ്ഥ നിങ്ങൾക്ക് അനുകൂലമല്ല, നിങ്ങൾക്ക് എന്തും സംഭവിക്കാമെന്ന് ചില ഗുണകാംക്ഷികളുടെ രൂപത്തിൽ ഭയപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ പറയുകയാണ്, അങ്ങനെ ചില ആളുകൾ പറഞ്ഞപ്പോൾ സത്യവിശ്വാസികളുടെ പ്രതികരണത്തെക്കുറിച്ച് പറയുന്നു, ഫസാദഹും ഈമാന, അപ്പൊ അവരുടെ ഈമാൻ വർദ്ധിച്ചു എന്നാ. ഈമാൻ വർദ്ധിച്ചു. അവരെ പീഡിപ്പിക്കാനും പേടിപ്പിക്കാനും ശ്രമിച്ചപ്പോൾ അവരുടെ ഈമാൻ വർദ്ധിച്ചു. അതാണ് സംഭവിച്ചത്. ഇസ്ലാമിക ദഅവത്തിന്റെ പ്രകൃതം യഥാർത്ഥത്തിൽ നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയേണ്ടതുണ്ട്. ശൈഖുൽ അംബിയ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ ഏതാണ്ട് വിശദമായി പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താണ് നൂഹ് നബിയിൽ നിന്ന് പഠിക്കേണ്ട ഏറ്റവും വലിയ ഒരു പാഠം? അത് ക്ഷമയുടെ പാഠമാണ്, സഹനത്തിന്റെ പാഠമാണ്, സബറിന്റെ പാഠമാണ്. അൽഫസനത്തിനില്ലാ ഖംസീന ആമ, തൊള്ളായിരത്തി അൻപത് കൊല്ലം അദ്ദേഹം പ്രബോധനം ചെയ്തു എന്നാണ്. തൊള്ളായിരത്തി അമ്പത് കൊല്ലം, ഒൻപതര നൂറ്റാണ്ട് കാലം. സങ്കല്പിച്ചു നോക്കൂ, ഒൻപതര നൂറ്റാണ്ട് കാലം അദ്ദേഹം എന്തൊക്കെ ചെയ്തു കാണും. ഒൻപതര നൂറ്റാണ്ട് കാലം അദ്ദേഹം അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇസ്ലാമിക ദഅവത്തിന്റെ പാതയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നു എന്ന്. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിൽ എഴുപത്തൊന്നാമത്തെ ഒരു അധ്യായമുണ്ട്. കേവലം ചെറിയ ഇരുപത്തിയെട്ട് ആയത്തുകളുള്ള ഒരു ചെറിയ ഒരു ചെറിയ അധ്യായം. നൂഹ് എന്നാണ് ആ സൂറത്തിന്റെ പേര്. വായിച്ചു നോക്കണം, നമ്മൾ നിരന്തരം പിന്തുടരേണ്ട ഒരു സൂറത്താണ്. അവിടെയുണ്ട് തൊള്ളായിരത്തി അമ്പത് കൊല്ലം നിരന്തരമായ ഒരു ജനതയുടെ പിന്നാലെ നടന്നിട്ട് വിരലിലെണ്ണാവുന്ന അനുചരന്മാരെ മാത്രം സ്വന്തമാക്കിയിട്ട് ആ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ മുമ്പിൽ അന്തിമമായി നടത്തുന്ന റിപ്പോർട്ട് സമർപ്പണം പ്രിയമുള്ളവരെ അവിടെ നമുക്ക് വായിക്കാൻ കഴിയും. പ്രബോധകന്റെ കരളുറപ്പിന്റെയും സ്ഥിരചിത്തതയുടെയും കർമ്മ നൈരന്തര്യത്തിന്റെയും ഏറ്റവും മികച്ച ഉദാഹരണമാണ്. അദ്ദേഹം പറയുകയാണ്, നമ്മൾ നമ്മളെ ആ സ്ഥാനത്ത് സങ്കല്പിക്കണം, എന്നിട്ട് ആത്മപരിശോധന നടത്തണം. ഖാല റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ, രാവും പകലും ഈ ജനതയുടെ പിന്നാലെ ഞാൻ നടന്നു, രാവും പകലും ഈ ജനതയുടെ പിന്നാലെ ഞാൻ നടന്നു. ഫലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറ, പക്ഷെ ഞാനിങ്ങനെ നടക്കുന്നതൊക്കെ അവരും ഞാനുമായുള്ള ഡിസ്റ്റൻസ് വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. വഇന്നി കുല്ലമാ ദഅഉതുഹും ലിതഗ്ഫിറ ലഹും ജഅലു അസാബിഅഹും ഫീ ആദാനിഹിം വസ്തഗ്ശൗ സിയാബഹും വഅസറു വസ്തക്ബറു ഇസ്തിക്ബാറ. അവർക്ക് പുറത്തു കിട്ടാൻ, അവരെ അള്ളാഹു സ്വീകരിക്കാൻ ഈ സത്യസരണിയിലേക്ക് ഞാൻ അവരെ വിളിക്കുമ്പോഴൊക്കെയും ജഅലു വസാബിഅഹും ഫീ ആദാനിഹിം. ഒന്ന് സങ്കല്പിച്ചു നോക്കൂ പ്രിയമുള്ളവരെ, ഒരു സമൂഹത്തിലെ ഏറ്റവും പരിശുദ്ധനായ, ഏറ്റവും സാത്വികനായ, ഏറ്റവും നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ, അതാണല്ലോ ആ കാലഘട്ടത്തിലെ പ്രവാചകൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു മഹാനായ മനുഷ്യൻ പിന്നാലെ നടന്ന് അവരുടെ പുരോഗതിയുടെ പാത ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമ്പോൾ, സ്വർഗത്തിന്റെ വഴി അവരെ നയിക്കാൻ ശ്രമിക്കുമ്പോൾ ജഅലു വസാബിഅഹും ഫീ ആദാനിഹിം, ചെവികളിൽ വിരലുകൾ തിരുകുന്നു അവർ.
സിയാബഹും, വസ്ത്രം കൊണ്ട് മുഖം മറക്കുകയാണ്. വഅസറു, ദുശാഠ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. വസ്തക്ബറു ഇസ്തിക്ബാറ, അഹങ്കാരം പ്രകടിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാത്വികനായ മനുഷ്യൻ വരുന്നത് കാണുമ്പോൾ തലയിൽ മുണ്ടിട്ട് മൂടുക, കാണാത്ത പോലെ പോവുക. അദ്ദേഹം സംസാരിക്കുമ്പോൾ വിരലുകൾ കാതുകളിൽ തിരികെ അദ്ദേഹത്തെ അപമാനിക്കുക, ഭ്രാന്തനെന്ന് വിളിക്കുക. അള്ള പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ദാസനെ അവർ ഭ്രാന്തനെന്ന് മുദ്രകുത്തി പരിഹസിക്കുക. ഇതൊക്കെ അവർ ചെയ്തു. ഇങ്ങനെ ഒരുപാട് എന്തെല്ലാം മാർഗങ്ങളുണ്ടോ ആ മാർഗങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി ഒന്നും ഈ പരിഹാസമോ ആക്ഷേപമോ അധിക്ഷേപമോ ഇതൊന്നും അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചില്ല. അദ്ദേഹം ആ വഴിയിൽ ധീരമായി മുന്നോട്ട് പോയി. പ്രിയമുള്ളവരെ, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ മഹത്തായ ദഅവത്തി പാരമ്പര്യത്തിൽ നിന്ന് ഈ ക്ഷമയുടെ പാഠം, ഈ സബറിന്റെ പാഠം, ഈ സ്ഥൈര്യത്തിന്റെ പാഠം, ഈ സഹനാത്മക സമർപ്പണത്തിന്റെ സന്ദേശത്തെ നെഞ്ചേറ്റുവാങ്ങുവാൻ ഇസ്ലാമിക ഉമ്മത്തിന് സാധ്യമാകേണ്ടതുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കെ തന്നെ അള്ളാഹുവിന്റെ വഴിയിൽ എന്നാൽ കഴിയും വിധം പരമാവധി ഞാൻ ശ്രമിക്കുമെന്ന് ഈ ഇസ്തിഖാമത്താണ് ഈ കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്നത്. ഫസ്തഖിം കമാ ഉമിർത, നീ കൽപ്പിക്കപ്പെട്ടതുപോലെ അടിയുറച്ച് നിലകൊള്ളുക, ഇസ്തിഖാമത്ത് പുലർത്തുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. ഇസ്തിഖാമത്ത് പുലർത്തണമെന്ന് പറയുമ്പോ അത് ചുമ്മാ ഉണ്ടാവൂല. നമ്മൾ ഉണ്ടാക്കാൻ ബോധപൂർവ്വം ശ്രമിക്കണം. നമ്മുടെ നാവാദ്യം ശരിയാവണം. ഇസ്തിഖാമത്ത് വേണമോ? നാവാദ്യം ശരിയാവണം. നാവ് ശരിയാകുമ്പോ കൽബ് ശരിയാകും. കൽബ് ശരിയാകുമ്പോൾ ഈമാൻ ശരിയാകും. അതാണ് ഇസ്തിഖാമത്തിന്റെ വഴി എന്ന് പറയുന്നത്. ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ ഹത്താ യസ്തഖീമ ഖൽബു. നമ്മുടെ ഹൃദയം സുസ്ഥിരമാകുന്നത് വരെ നമ്മുടെ ഈമാൻ സുസ്ഥിരമാവുകയില്ല. വലാ യസ്തഖീമു ഖൽബുഹു ഹത്താ യസ്തഖീമ ലിസാനുഹു. നമ്മുടെ നാവ് സുസ്ഥിരമാകുന്നത് വരെ നമ്മുടെ ഹൃദയം സുസ്ഥിരമാവുകയില്ല. അതുകൊണ്ട് എന്റെ നാവ് സത്യത്തിന്റെ നാവായിരിക്കാൻ, ഈ സത്യത്തോട് നീതി പുലർത്തുന്ന നാവായിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കണം. അപ്പോൾ എന്റെ ഹൃദയം സുസ്ഥിരമാകും. അങ്ങനെ ഹൃദയം സുസ്ഥിരമാകുമ്പോൾ നമ്മുടെ ഈമാൻ ഇസ്തിഖാമത്തുള്ളതായി തീരും. അതാണ് യഥാർത്ഥത്തിൽ ഇസ്തിഖാമത്തിന്റെ വഴിയെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ, പ്രിയമുള്ളവരെ, സംഘർഷവും സങ്കീർണതകളും ഇതൊക്കെ കാലഘട്ടങ്ങളിൽ സംഭവിച്ചിട്ടുള്ളതാണ്. ഇന്നലെയും സംഭവിച്ചിട്ടുണ്ട്, നാളെയും സംഭവിക്കും. അതൊക്കെ അള്ളാഹുവിന്റെ രീതികളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
അവിടെ അള്ളാഹുവിന്റെ വഴിയിൽ, ഇസ്ലാമിക ദഅവത്തിന്റെ വഴിയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും ആ പ്രതിബന്ധങ്ങൾ വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അവധാനതയില്ലാതെ വെപ്രാളം കാണിച്ചും ധൃതി കൂട്ടിയും മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ സാഹചര്യ സങ്കീർണതകളുടെ തിമിംഗലത്തിന്റെ വായിൽ ചെന്ന് പെടാനിടയുണ്ട്. ആ സങ്കീർണതകളുടെ തിമിംഗലം നമ്മളെ വിഴുങ്ങിക്കഴിയുമ്പോൾ അവിടെ ഇരുളുകൾ നമ്മെ നേരിടാനിരിക്കുന്നു. ആ ഇരുളുകളിൽ നമ്മൾ പെട്ടുപോകാനിടയുണ്ട്. അള്ളാഹുവിന്റെ വഴിയിൽ സ്ഥിരചിത്തതയോടുകൂടി അങ്ങേയറ്റത്തെ നിരന്ത നൈരന്തര്യത്തോടുകൂടി ഉറച്ചു നിലകൊള്ളുവാൻ നമുക്ക് സാധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ കൂരിരുട്ടിൽ നമുക്ക് പ്രകാശം തന്ന് ഈ സമുദായത്തെ, ഈ സമാജത്തെ, ഈ ഉമ്മത്തിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, മനുഷ്യർക്ക് വേണ്ടി പുറത്തെടുക്കപ്പെട്ട ഉമ്മത്ത്. റബ്ബ് സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വല്ലാഹു അഅലം വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.